എല്ലാവർക്കും നമസ്കാരം. ഞാൻ THULASI Prajeesh, Palakkad സ്വദേശിയാണ്, അധ്യാപികയാണ്, ഒപ്പം ന്യൂട്രീഷൻ കൗൺസിലറാണ്. വളരെ പ്രധാനപ്പെട്ട ഒരവസരം നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതിനാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണ് ആ അവസരം എന്ന് പറയുന്നതിന് മുന്നേ എന്തിനാണ് ആ അവസരം തിരഞ്ഞെടുക്കേണ്ടത് എന്നുകൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഏതൊരു വ്യക്തിക്കും ജോലി എന്നത് വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. സ്ത്രീ പുരുഷ ഭേദമില്ലാതെ ഏതൊരു വ്യക്തിക്കും ഒരു ജോലി ഉണ്ടായിരിക്കേണ്ടതും സ്വന്തമായി ഒരു വരുമാന മാർഗം ഉണ്ടായിരിക്കേണ്ടതും വളരെയധികം അത്യാവശ്യമാണ്. കാരണം കൂടി വരുന്ന ജീവിത സാഹചര്യങ്ങളുടെ ചെലവുകൾ നിയന്ത്രിക്കാനോ അതിനെ മറികടക്കാനോ നമുക്ക് സാധിക്കാതെ വരുന്നുണ്ട്. തീർച്ചയായിട്ടും അതിനെ മറികടക്കുന്നതിനായിട്ട് നമുക്കൊരു ജോലി വളരെയധികം അത്യാവശ്യമാണ്. ഒരു ജോബ് എന്നത് തീർച്ചയായിട്ടും ഒരു പ്രിവിലേജാണ്, ഒരു അന്തസ്സാണ്. എത്രയൊക്കെ നമ്മളുടെ അച്ഛനും അമ്മയും നമുക്കായി കരുതി വച്ചിട്ടുണ്ട് എങ്കിൽ പോലും നമ്മുടേതായി ഒരു വരുമാന മാർഗമുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി മറ്റൊരാളെ ആശ്രയിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് എന്നുണ്ടെങ്കിൽ അത് തരുന്നൊരു ആത്മവിശ്വാസം ചെറുതല്ല. നിലവിൽ ഒരു ജോലിയുള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ആ ജോലി തരുന്ന വരുമാനത്തിലും ആ ജോലിയുടെ സാഹചര്യങ്ങളിലും നിങ്ങൾ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ് എങ്കിലും കംഫർട്ടബിൾ ആണ് എങ്കിലും നിങ്ങൾ ഈ ഒരു വീഡിയോ കാണേണ്ട ആവശ്യമില്ല എന്ന് തന്നെ ഞാൻ ആദ്യം സൂചിപ്പിക്കുന്നു. കാരണം എത്രയൊക്കെ കംഫർട്ടബിൾ ആണ് എന്ന് പറഞ്ഞാലും എത്ര കാലം നിങ്ങൾക്ക് ആ ജോലി തുടരാനാവും? ആരോഗ്യവും നിങ്ങളുടെ പ്രായവും അനുവദിക്കുന്നത് വരെ മാത്രമേ നമുക്ക് ആ ജോലി തുടരാനായിട്ട് സാധിക്കുകയുള്ളൂ. മാത്രമല്ല, ഒരുപാട് വാതിലുകൾ മുട്ടിയിട്ടും മുൻപരിചയമില്ല എന്നതിൻ്റെ പേരിൽ ജോലി നിഷേധിക്കപ്പെട്ട ഒരു ഫ്രഷറാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കും ഈ അവസരം പ്രയോജനപ്പെടുത്താം. ഫാമിലി റെസ്പോൺസിബിലിറ്റീസ്, കുട്ടികൾ, ഹസ്ബൻഡ്, അച്ഛൻ, അമ്മ, വീട്ടിലെ മറ്റ് അംഗങ്ങൾ എന്നിവർക്കെല്ലാം വേണ്ടി സ്വന്തം കരിയർ മാറ്റിവെക്കേണ്ടി വന്ന ഒരു ഹൗസ് വൈഫാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കും ഈ അവസരം പ്രയോജനപ്പെടുത്താം. സ്വന്തം ജീവിതത്തിലെ അത്യാവശ്യങ്ങൾക്ക് പോലും എത്തിച്ചേരാനാവാതെ ഒരവധിക്ക് വേണ്ടി സ്വന്തം ബോസിന് മുന്നിൽ അല്ലെങ്കിൽ സുപ്പീരിയർക്ക് മുന്നിൽ ലീവിനായി കൈനീട്ടേണ്ടി വന്ന ഒരു എംപ്ലോയി ആണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കും ഈ അവസരം പ്രയോജനപ്പെടുത്താം. ഒരുപാട് ആശയങ്ങളും ഒപ്പം താല്പര്യവുമുണ്ടായിട്ടും ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ല എന്ന കാരണം കൊണ്ട് ഒരു ബിസിനസ് മോഹം ഉള്ളിലൊതുക്കി നടക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കും ഈ ഒരു അവസരം പ്രയോജനം. ഇനി എന്താണ് ആ അവസരമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ RCM, Right Concept Marketing, രാജസ്ഥാനിൽ സ്ഥാപിതമായ ഇന്ത്യയിലെ ലീഡിംഗ് ഡയറക്ട് സെല്ലിംഗ് കമ്പനിയാണ് RCM എന്നത്.
അതിൽ വർക്ക് ചെയ്യാനായി അല്ലെങ്കിൽ പാർട്ട് ടൈമായി ഒരു വരുമാനം ഉണ്ടാക്കാനായി നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ ബ്രാൻഡ് ഒന്ന് മാറ്റി ഉപയോഗിക്കുക. ഒരു മനുഷ്യജീവിതത്തിന് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും RCM provide ചെയ്യുന്നു. RCM ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെയും അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നതിലൂടെയും നമുക്ക് വരുമാനമുണ്ടാക്കാനായിട്ട് സാധിക്കും. ഇനിയോ നമുക്ക് അതൊരു സംരംഭമായിട്ട് തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനും RCM നമുക്ക് കൈ തരുന്നു. വളരെ ചുരുങ്ങിയ മുതൽ മുടക്കിൽ തന്നെ ഒരു സംരംഭകനാവാനുള്ള അവസരവും RCM നിങ്ങൾക്കായി ഒരുക്കി തരുന്നു. ലോകത്തിൻ്റെ ഏത് മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തികളായാലും ശരി, നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് സാമ്പത്തിക സ്വാതന്ത്ര്യവും സമയ സ്വാതന്ത്ര്യവുമാണ്. ടാർഗറ്റുകളില്ലാതെ, പ്രഷറുകളില്ലാതെ, ഒരു ബോസിൻ്റെ ആജ്ഞ അനുസരിക്കേണ്ടി വരുന്ന വിധേയനായ ഒരു എംപ്ലോയി ആവാതെ നമുക്കിഷ്ടമുള്ള സമയത്ത് നമുക്ക് ആവശ്യമുള്ള അത്രയും ഇൻകം ഉണ്ടാക്കാനും നമ്മളുടെ എല്ലാ ഫാമിലി റെസ്പോൺസിബിലിറ്റീസും നിറവേറ്റാനും സാധിച്ചാലോ, അത് വലിയൊരു കാര്യമല്ലേ? അത്തരമൊരു നന്മയാണ് RCM നമുക്കായി പ്രൊവൈഡ് ചെയ്യുന്നത്. ചെയ്യേണ്ടത് ഇത്രമാത്രം. നിലവിൽ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബ്രാൻഡ് ഒന്ന് മാറ്റി ഉപയോഗിക്കാനായിട്ട് ഒന്ന് ശ്രമിക്കാം.